നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് 13,766 പോളിംഗ് സ്റ്റേഷനുകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽനോട്ടത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. എന്നാൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഒരു വലിയ തിരിച്ചടി നൽകിയിരിക്കുകയാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷന്. 300ഓളം വോട്ടർമാരെ അധികമായി കൂട്ടേണ്ടതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ശക്തമായി അതിനെ എതിർപ്പറിയിക്കുകയും മൊത്തം തെരഞ്ഞെടുപ്പ് റെക്കോർഡുകൾ, അത് ഡിജിറ്റൽ റെക്കോർഡായിരുന്നാലും അല്ലാത്ത രേഖകളായിരുന്നാലും ഹാജരാക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ള ഒരു വിധി കൂടി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് ഭേദഗതി ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ നടത്തിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സഹായിക്കാൻ വേണ്ടിയാണ്. ഇവിടെ തെരഞ്ഞെടുപ്പിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ തോതിൽ അട്ടിമറി BJPക്ക് വേണ്ടി ചെയ്തു കൊടുത്തു. ഹരിയാനയിൽ അവിടെ എല്ലാ EVMിലെയും ചാർജുകൾ പരിശോധിക്കുമ്പോൾ വെവ്വേറെ രീതിയിലുള്ള കണക്കുകൾ വന്നതിൽ അപാകത ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇലക്ഷൻ വോട്ടുകൾ എണ്ണിത്തിട്ടപ്പെടുത്തിയതിൽ അധിക വോട്ടുകൾ എണ്ണപ്പെട്ടു എന്നുള്ള ആരോപണം അതിശക്തമായിരുന്നു. മഹാരാഷ്ട്രയിലും അതിനിർണായകമായിട്ടുള്ള ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് വലിയ അട്ടിമറി നടന്നതെന്ന ആരോപണം പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് യാതൊരു അന്വേഷണം നടത്താനോ കമ്മീഷൻ വയ്ക്കാനോ ആദ്യം സുപ്രീം കോടതി തയ്യാറായിരുന്നില്ല. എന്നാൽ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാകും തോറും അതിൻ്റെ കാര്യഗൗരവം കൂടുതൽ വ്യക്തതയോടുകൂടി ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇതിലെ വ്യക്തമായിട്ടുള്ള അജണ്ട എന്താണ് BJPയുടേത് എന്ന് മനസ്സിലാക്കിയത്. BJPക്ക് അതിനെ വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ള ശ്രമമാണ് നടത്തുന്നത്. അടിസ്ഥാന സൗകര്യം ഒന്നും തന്നെ ഇല്ലാത്ത പല ബൂത്തുകളും ഡൽഹി നിയമസഭാ പരിധിയിൽ വരുന്നുണ്ട്. അവിടെയുള്ള ബൂത്തുകളിൽ ആളുകളുടെ തിക്കും തിരക്കും അതിശക്തമാണ്. അവിടെയാണ് 300ഓളം വോട്ടർമാരെ അധികം കുത്തിക്കയറ്റുക എന്നുള്ള BJPയുടെ തന്ത്രമാണത്. അതിനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നത്. വാസ്തവത്തിൽ ഡൽഹി പോലെ ഒരു തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള നഗരത്തിൽ ഘട്ടം ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതിൻ്റെ അനിവാര്യത ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അവിടെ ടാപ്പറിംഗ് ഉൾപ്പെടെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് ശക്തമായ ആരോപണം നേരിടുകയാണ്. അവിടെയാണ് സുരക്ഷാ പ്രശ്നങ്ങളെയൊക്കെ മറികടന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏകാധിപതിയെ പോലെ തെരഞ്ഞെടുപ്പ് ഒറ്റഘട്ടത്തിൽ മതി എന്ന് നിശ്ചയിച്ചിരിക്കുന്നത്. നമുക്കറിയാം മഹാരാഷ്ട്രയിൽ ഒറ്റഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പോയതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. ലോക്സഭയിൽ നിരവധി ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് പോയ മഹാരാഷ്ട്രയാണ് ഒറ്റ ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലേക്ക് വന്നത്. ഇവിടെയാണ് ഇതിൻ്റെ സത്യാവസ്ഥ കുടികൊള്ളുന്നത്.
അതിൻ്റെ നിജസ്ഥിതി പരിശോധിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറയുമ്പോൾ അത് മുഖത്തേറ്റ അടിപോലെയാണ്. സഞ്ജീവ് ഖന്നയുടെ വാക്കുകൾ അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷൻ അഴിമതിക്കാരനാണ് എന്ന് പ്രകടമാകുന്ന ഒരവസ്ഥയിലേക്കാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെന്റ് വിവക്ഷിക്കുന്നതെന്നാണ് കോൺഗ്രസ് പറയുന്നത്.